വിശദമായ വാർത്തകളിലേക്ക്. കർഷക പ്രശ്നങ്ങൾ സഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിച്ച പ്രതിപക്ഷം. കാലോചിതമായി നാളികേരത്തിന്റെ വില അൻപത് രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് അടിയന്തര പ്രമേയ നോട്ടീസിൽ കുറുക്കോളി മൊയ്തീൻ ആവശ്യപ്പെട്ടു. എം എൽ എമാർ ആവശ്യപ്പെട്ടാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാളികേര സംഭരണ കേന്ദ്രം സ്ഥാപിക്കുമെന്നും മുപ്പത്തിനാല് രൂപയ്ക്ക് നാളികേരം സംഭരിക്കാൻ തയ്യാറെന്നും കൃഷിമന്ത്രി മറുപടി നൽകി. അതേസമയം കേരളത്തിന്റെ കാർഷിക മേഖല ഗുരുതര പ്രതിസന്ധിയിലെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. നെൽകർഷകരും നാളികേര കർഷകരും നേരിടുന്ന പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയായിരുന്നു Kurukkoli Moideen M L A അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. രണ്ടായിരത്തി പതിനാലിൽ നാളികേര സംഭരണം നിർത്തിയിട്ട് ആറര വർഷം കഴിഞ്ഞാണ് പുനഃസ്ഥാപിച്ചതെന്ന് മൊയ്തീൻ ചൂണ്ടിക്കാട്ടി. അറുപത്തിയഞ്ച് ലക്ഷം നാളികേര കർഷകർക്ക് സംഭരണത്തിന് അവസരം ലഭിച്ചത് മൂന്നിടത്ത് മാത്രം. കടലാസിൽ എഴുതിവച്ചതുകൊണ്ട് മാത്രം കർഷകർക്ക് ഗുണം കിട്ടില്ലെന്നും അദ്ദേഹം വിമർശിച്ചു.
നൂറ് ചാക്ക് പഞ്ചസാര എന്ന് പറഞ്ഞാൽ നാവിൽ മധുരം ഉണ്ടാവില്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കടലാസിൽ എഴുതി വെച്ചത് കൊണ്ട് കർഷകർക്ക് ഗുണം കിട്ടില്ല. ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് നടക്കുന്നുണ്ട് രാജ്യത്ത്, സംസ്ഥാനത്ത്, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ആലോചിക്കാൻ തയ്യാറാകണം. കർഷകർക്ക് ചെയ്ത കുറെ കാര്യങ്ങൾ നിങ്ങൾ എണ്ണി എണ്ണി ബുക്കിലെ വരികൾ നിങ്ങൾ വായിച്ചു. ആ വായിച്ചത് കൊണ്ട് എന്ത് ഗുണം? താങ്കളൊരു കർഷകനാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കർഷകർക്ക് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ, അവരുടെ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ, പ്രതിസന്ധിയെ തടയാൻ നിങ്ങൾ ഈ ഭരണകൂടത്തിന് സാധിച്ചിട്ടുണ്ടോ എന്നതാണ് നിങ്ങൾ പറയേണ്ടത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിലെ കർഷകർ അതിമഹത്തായ സൗകര്യങ്ങൾ ആസ്വദിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്താണ് ഹേ, എവിടെ നിന്നാണ് ഈ കണക്ക് കിട്ടിയത്? ഏത് ധൈര്യത്തിലാണ് നിങ്ങളിത് പറയുന്നത്?
അതേസമയം കർഷകരെ ചേർത്ത് നിർത്തുന്ന സർക്കാരാണ് കേരളത്തിലേതെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് മറുപടി നൽകി. കാർഷിക വിളശേഖരണം ആറ് ലക്ഷം ടണ്ണിൽ നിന്നും പതിനേഴ് ലക്ഷം ടണ്ണിലേക്ക് ഉയർന്നു. എം എൽ എമാർ ആവശ്യപ്പെട്ടാൽ എവിടെ വേണമെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാളികേര സംഭരണ കേന്ദ്രം സ്ഥാപിക്കാൻ സർക്കാർ തയ്യാറാണ്. മുപ്പത്തിനാല് രൂപയ്ക്ക് നാളികേരം സംഭരിക്കാൻ തയ്യാറെന്നും കൃഷിമന്ത്രി മറുപടി നൽകി.
ഞാൻ എം എൽ എമാർ കുറിച്ചു തന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം അവിടെ നാളികേരത്തിന്റെ പച്ചത്തേങ്ങയുടെ സംഭരണ കേന്ദ്രം തുടങ്ങാൻ സംസ്ഥാന സർക്കാർ സന്നദ്ധമാണ്. ഞാൻ അത് ഈ സഭയ്ക്ക് ഉറപ്പു നൽകുന്നു. പിന്നെ എല്ലാ പഞ്ചായത്തുകളിലും സംഭരണ കേന്ദ്രങ്ങൾ, ആ കാര്യം വിട്ടേക്കുക. നമുക്ക് മുമ്പിൽ അനുഭവമുണ്ട്. പതിനാല് ജില്ലകളിലും വിജിലൻസ് കേസുണ്ടായ, പതിനാല് ജില്ലകളുമായി ബന്ധപ്പെട്ട അഴിമതിയുണ്ടായ പഴയ സംഭരണത്തിന്റെ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്ന് ആദരണീയനായ ശ്രീ കുറുക്കോളി മൊയ്തീനും കൂടി ഓർത്തിരുന്നാൽ മതിയാവും. ഇനിയും നമുക്ക് അതിലേക്ക് പോകാൻ പ്രയാസമാണ്. നമുക്കുണ്ടായ പഴുതുകൾ അടച്ച് മുമ്പോട്ട് പോകണം എന്നുള്ളത് കൊണ്ട് മൊബൈൽ സംഭരണ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഏർപ്പാടാക്കി നാളികേരം സംഭരിക്കാനുള്ളത് കൃത്യം സംഭരിക്കാം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പച്ചത്തേങ്ങ ഈ വിലയ്ക്ക് മുപ്പത്തിനാല് രൂപ കിലോയ്ക്ക് എന്ന തരത്തിൽ സംഭരിക്കാൻ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്, സംഭരിക്കുകയും ചെയ്യും. കേന്ദ്രം പറയുന്നൊരു ചെറിയ പീരീഡിന്റെ കാര്യം മാത്രമാക്കി അതൊരിക്കലും മാറ്റുകയില്ല.
കർഷകരുടെ പ്രശ്നം ഉന്നയിക്കുമ്പോൾ മന്ത്രിമാർക്കുൾപ്പെടെ പരിഹാസമെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
കേരളത്തിൽ കാർഷിക മേഖല ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്നുവെന്നും ഓഡിക്കാറുള്ള കർഷകനാണോ കേരളത്തിലെ സാധാരണ കർഷകന്റെ പ്രതീകമെന്നും വി ഡി സതീശൻ ചോദിച്ചു.
കേരളത്തിലെ നാളികേരത്തിന്റെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും അയൽ സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ വർഷവും ഗണ്യമായി കുറഞ്ഞു വരികയാണ്. ഇത് യാഥാർത്ഥ്യമല്ലേ? ഇതിനെല്ലാം മറിച്ച് കർഷകരെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്, ചേർത്ത് പിടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ മാത്രം മതിയോ? കെട്ടിപ്പിടിച്ചാൽ മതിയോ? ചേർത്ത് പിടിച്ചാൽ മാത്രം മതിയോ?
അതേസമയം വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലെന്ന കൃഷിമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. പിന്നാലെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. Kerala Vision News, Thiruvananthapuram.